ദൈവവാഗ്ദത്തമുള്ളവൻ, ദൈവദൂത് വഹിക്കുന്നവൻ എവിടെ കടന്നു ചെന്നാലും ദൈവത്തിൻ്റെ ദൃഷ്ടി അവൻ്റെ മേലുണ്ടായിരിക്കും. പിശാചും അവനെ തകർക്കാനായിട്ട് ദൃഷ്ടി പതിപ്പിക്കുമെങ്കിലും ശത്രുവിൻ്റെ കയ്യിൽ അവനെ ദൈവം വിട്ടുകൊടുക്കത്തില്ല. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വളരെ ആധികാരികമായി അപ്പോസ്തല പ്രവൃത്തികൾ ഈ ദിവസങ്ങൾ നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. ഇരുപത്തിയെട്ടാം അധ്യായത്തിലേക്കാണ് നമ്മൾ ഇന്ന് ചിന്തയെ കൊണ്ടുപോകുന്നത്. ഇരുപത്തെട്ടാം അധ്യായത്തിൽ ആദ്യത്തെ പാരഗ്രാഫ് നമുക്കറിയാം. രക്ഷപ്പെട്ട ശേഷം ദ്വീപിൻ്റെ പേർ മെലീത്ത എന്ന് ഗ്രഹിച്ചു. അവിടുത്തെ ബർബരന്മാർ ശീതവും ആമേൻ മഴയും നിമിത്തം ഞങ്ങളെ തീ കൂട്ടി ഞങ്ങളെ കൈക്കൊണ്ടു, അസാധാരണമായ ദയ കാണിച്ചു എന്നൊക്കെ പറഞ്ഞിങ്ങോട്ട് വരുമ്പോൾ പൗലോസിൻ്റെ കയ്യിലൊരു അണലി ചുറ്റുകയാണ്. കേട്ടോ, ഒരു അണലി പൗലോസിൻ്റെ കയ്യെ ചുറ്റുക. രക്ഷപ്പെട്ടിട്ടും നീതിദേവി ഇവന് ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്നാ ആ ബർബരന്മാർ അത് കണ്ടപ്പോൾ പറഞ്ഞത്. കണ്ടോ, ഒരു പ്രതികൂലം ഒരു ദൈവ പൈതലിൻ്റെ നേരെ വരുമ്പോൾ ലോകം മുഴുവനും അവനെ ആക്ഷേപിക്കും, അവനെ മുദ്ര കുത്തും, അവനെന്തോ വലിയ കുഴപ്പക്കാരനാണെന്ന്. പക്ഷേ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഈ ചുറ്റിയ അണലി തന്നെ സുവിശേഷം അറിയിക്കാനായിട്ടുള്ള മുഖാന്തരമാക്കി സ്വർഗത്തിലെ ദൈവം തീർത്തു. നിന്നെ തകർക്കാനാ ചിലത് ചെയ്തത്, നിന്റെ കുടുംബത്തെ നശിപ്പിക്കാനാ, നിന്റെ തലമുറയെ ഹാലേലൂയ നിന്നിൽ നിന്ന് പറിച്ചോണ്ട് പോകാനാ ചിലത് ചെയ്തത്. പക്ഷേ അത് തന്നെ ഒരു ദൈവപ്രവൃത്തി നടന്നു കഴിയുമ്പോൾ നിനക്ക് അനുകൂലമായി മാറാൻ പോവാ. തകർക്കാൻ ചെയ്തത്, നശിപ്പിക്കാൻ ചെയ്തത്, ഇല്ലാതാകാൻ ചെയ്തത് സ്വർഗത്തിലെ ദൈവം നിന്റെ കൂടുണ്ടോ എന്നുള്ള കാരണത്താൽ അത് അനുഗ്രഹമായി മാറാൻ പോകുന്നു, നന്മയായിട്ട് മാറാൻ പോകുന്നു, വിടുതലായിട്ട് തീരാൻ പോകുന്നു. ഏറ്റെടുക്കണം ഈ ദൂത് കേട്ടോ. പരിശുദ്ധാത്മാവാ നിങ്ങളോട് സംസാരിക്കുന്നത്. കൊലപാതകനെന്ന് അവനെ നോക്കി പറയുക ദൈവമക്കളെ, കൊലപാതകനാ ഉണ്ടോ? കൊലപാതകൻ, ഒരു സംശയവുമില്ല. പക്ഷെ അല്പസമയം കൂടെ കഴിഞ്ഞപ്പോൾ ഇവൻ്റെ ഉദരം വീർത്തു വന്നില്ല, ഇവൻ പെട്ടെന്ന് ചത്ത് വീണില്ല. എന്താ, നീ യെരൂശലേമിൽ എൻ്റെ സാക്ഷിയായതുപോലെ റോമയിലും എൻ്റെ സാക്ഷിയാകുമെന്നുള്ള ദൈവശബ്ദം, നീ കേട്ട ദൈവശബ്ദം, നീ കേട്ട ദൈവദൂത്, പ്രതികൂലങ്ങളുടെ നടുവിൽ നിന്നെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകാൻ നിന്നെ സഹായിക്കും. ഇപ്പം എല്ലാ ബർബരന്മാരും ഇപ്പോൾ പൗലോസിനെയാണ് നോക്കുന്നത്. ബാക്കി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പേർക്കും ഇല്ലൊരു പ്രയാസം. മറ്റാർക്കുമില്ലാത്തൊരു പ്രയാസം നിനക്കുണ്ടോ? മറ്റാർക്കുമില്ലാത്തൊരു പ്രതികൂലത്തിൻ്റെ നടുവിലാണോ നീ പോകുന്നത്? നീ ഒരു വാഗ്ദത്തം കേട്ടിട്ടുണ്ട്, റോമയിൽ നീ എത്തും, റോമയിൽ നീ എത്തും. ആ വാഗ്ദത്തത്തിനെതിരായിട്ടാ കുഞ്ഞെ ഈ പ്രദേശത്തെ പ്രയാസം കടന്നു വന്നത്, ഈ പ്രതികൂലം കടന്നു വന്നത്. പക്ഷെ ദൈവം നിന്റെ കൂടെ ഉണ്ടെന്നുള്ള കാരണത്താൽ ചിലരറിയാൻ പോവുക നീ ഒരു ദൈവപൈതലാണെന്ന്. ഈ ദിവസങ്ങൾ ഈ ദൂത് ഇതുപോലെ നിങ്ങൾ ആവർത്തിക്കണം. ഞാനൊരു ദൈവ പൈതലെന്ന് ചിലരറിയാൻ പോകുന്നു. ഞാനൊരു ദൈവ പൈതലെന്ന് ഈ വിഷയത്തിലൂടെ ചിലരറിയാൻ പോകുന്നു. ഏത് വിഷയമാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നിങ്ങൾ കടന്നു പോകുന്ന വിഷയം നിന്നെ കൊല്ലാൻ വേണ്ടിയായിട്ടത്, നിന്നെ നിന്റെ ഉദരത്തെ വീർപ്പിക്കാനായിട്ടത്, സമയത്തിന് മുമ്പേ നിന്റെ ജീവനെ എടുക്കാനായിട്ടത്. പക്ഷേ പക്ഷേ ദൈവത്തിൻ്റെ ഉള്ളംകരത്ത് നീ ഇരിക്കുന്നു എന്നുള്ള കാരണത്താൽ ആ അണലിയുടെ വിഷം നിന്റെ കയ്യെ കയറത്തില്ല, മറിച്ച് നിന്റെ മേലുള്ള അഭിഷേകം മെലിത്തയുടെ മണ്ണിൽ വ്യാപരിക്കും. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലായിടത്തും അസാധാരണമായ ദൈവശക്തിയുടെ കൈമാറ്റങ്ങൾ നടക്കട്ടെ, അസാധാരണമായ ദൈവകൃപയുടെ കൈമാറ്റങ്ങൾ നടക്കട്ടെ. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്നവരെ ടാർഗറ്റ് ചെയ്ത് നിൽക്കുന്ന, ആമ ഡേറ്റ് കുറിച്ച് നിൽക്കുന്ന ചില മരണ ബന്ധന ശക്തികൾ അഴിഞ്ഞുടഞ്ഞൊലഞ്ഞുതിർന്ന് ഇല്ലാതായി പോകട്ടെ. ദൈവകൃപ വ്യാപരിക്കട്ടെ, ദൈവശക്തി വ്യാപരിക്കട്ടെ. അസാധാരണമായ ദയ ഒരു ദൈവപ്രവൃത്തിയിലേക്ക് എത്തുന്നതിനായിട്ട് സ്തോത്രം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ദൂത് കേട്ട എല്ലാവർക്കായി ഞാനിപ്പോൾ അങ്ങയോട് അപേക്ഷിക്കുകയും അങ്ങയുടെ സന്നിധിയിൽ വിധേയപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്നുവരെ കാണാത്ത അത്ഭുതകരമായ ദൈവിക കരുതലുകൾ, വിടുതലുകൾ ഈ കുഞ്ഞുങ്ങളുള്ള ബന്ധത്തിൽ നിറവേറ്റി കൊടുക്കണമേ. അങ്ങയുടെ നാമം മാത്രം മഹത്വം എടുക്കാനിടയാകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.